ജീവനക്കാരന്റെ ഭാര്യയെ വിവാഹം കഴിക്കാൻ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ കേസിൽ ശരവണ ഭവൻ ഹോട്ടൽ ശൃംഖല ഉടമ പി രാജഗോപാലിന് മദ്രാസ് ഹൈക്കോടതി വിധിച്ച ജീവപര്യന്തം തടവ് ശിക്ഷ സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നു. ജസ്റ്റിസ് എൻ വി രമണയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചിന്റേതാണ് വിധി. അതേസമയം ചികിത്സയിലായതിനാൽ കീഴടങ്ങാൻ ജൂലൈ ഏഴ് വരെ സുപ്രീം കോടതി രാജഗോപാലിന് സമയം അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് പ്രിൻസ് ശാന്തകുമാറിനെ കൊടൈക്കനാൽ വനമേഖലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൃത്യം നടത്തിയത് വ്യക്തമായ ആസൂത്രണങ്ങളോടെ. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് പ്രിൻസ് ശാന്തകുമാറിനെ ചെന്നൈയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. പ്രിൻസ് ശാന്തകുമാർ പ്രണയിച്ചിരുന്ന യുവതിയെ വിവാഹം കഴിക്കാനായിരുന്നു കൊലപാതകം ആസൂത്രണം ചെയ്തത്. അണ്ണാച്ചി എന്നാണ് രാജഗോപാൽ അറിയപ്പെട്ടിരുന്നത്. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഹോട്ടൽ ശൃംഖലയാണ് ശരവണ ഭവൻ. ജ്യോതിഷൻ പറഞ്ഞത് പ്രകാരമാണ് ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ശരവണ ഭവൻ ഹോട്ടലുടമ രാജഗോപാൽ തയ്യാറായത്. അയാളുടെ മൂന്നാമത്തെ വിവാഹമായിരുന്നു. എന്നാൽ പെൺകുട്ടി പ്രിൻസുമായി അടുപ്പത്തിലാണെന്ന് മനസ്സിലാക്കിയ രാജഗോപാൽ പ്രിൻസിനെ ക്രൂരമായി കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. ശരവണ ഭവനിൽ ജോലി ചെയ്യുകയായിരുന്നു പെൺകുട്ടിയുടെ പിതാവ്. ഇയാളുടെ മകൾ ഇരുപതുകാരിയായ ജീവജ്യോതിയെ വിവാഹം കഴിക്കണമെന്ന് പെൺകുട്ടിയുടെ പിതാവിനോട് രാജഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പെൺകുട്ടിക്ക് ഈ വിവരം അറിയില്ലായിരുന്നു. പ്രിൻസ് ശാന്തകുമാറുമായി പ്രണയത്തിലായിരുന്ന പെൺകുട്ടി അയാളുമൊത്ത് ഒളിച്ചോടുകയും പിന്നീട് വിവാഹിതരാവുകയും ചെയ്തു.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.